ശ്രീകൃഷ്ണപുരം ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ജനജാഗരൺ യാത്ര സംഘടിപ്പിച്ചു. അഞ്ച് പഞ്ചായത്തുകളിൽ ഏഴ് മണ്ഡലങ്ങളിലൂടെയാണ് യാത്ര നടന്നത്.
ത്തെയും കശാപ്പ് ചെയ്യുന്ന നരാധമന്മാർക്കെതിരെ ഐക്യത്തിന്റെ ഉരുക്കുകോട്ടകൾ പടുത്തുയർത്താൻ ഏവരും ജാഗ്രതായിരിക്കേണ്ടതിന്റെ ആവശ്യകത ബോധ്യപ്പെടുത്തിക്കൊണ്ടുള്ള ജനജാഗരൺ യാത്രയിൽ പങ്കുചേർന്ന് വരാനിരിക്കുന്ന വസന്തകാലത്തിന്റെ വക്താക്കളായി മാറാൻ മുഴുവൻ ജനാധിപത്യ വിശ്വാസ.
ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് സുരേഷ് തെങ്ങിൻതോട്ടം ജാഥ ക്യാപ്റ്റനായ ജാഥ അതാത് മണ്ഡലത്തിൽ ഉപ ക്യാപ്റ്റൻ, മണ്ഡലം പ്രസിഡന്റുമാർ എന്നിവർ പങ്കുചേർന്നു. ഗാന്ധി ജയന്തി ദിവസം കരിമ്പുഴ മണ്ഡലത്തിൽ കുലുക്കിലിയാട് ചന്തപ്പടിയിൽ നിന്ന് വൈകുന്നേരം അഞ്ചു മണിക്ക് പാലക്കാട് എം പി വി കെ ശ്രീകണ്ഠൻ ജാഥ ഉദ്ഘാടനം ചെയ്തു.
ഈ നാല് പഞ്ചായത്തുകളിൽ, സോറി, അഞ്ച് പഞ്ചായത്തുകളിലും കൂടെ പാർട്ടിയുടെ നേതൃത്വത്തിലുള്ള പദയാത്ര ആരംഭിക്കുകയാണ്. പദയാത്ര എന്ന് പറയുന്നത് ഒരു ജനസമ്പർക്ക പരിപാടിയാണ്. ജനങ്ങളെ എല്ലാവരെയും നേരിൽ കാണുക, ആനുകാലിക രാഷ്ട്രീയ സംഭവവികാസങ്ങൾ ചർച്ച ചെയ്യുക, അതിലൂടെ നമ്മുടെ നാടിൻ്റെ പുരോഗതിയും ജനങ്ങളുടെ ക്ഷേമവും അതിന് പ്രാധാന്യം നൽകിയുള്ള പ്രവർത്തന രൂപരേഖ അവതരിപ്പിക്കുക. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് വരികയാണ്. തെരഞ്ഞെടുപ്പിനിടയിൽ ഇത്തരത്തിലൊരു പ്രചരണം നടത്തിയാൽ ആകെ മുങ്ങിപ്പോകും. അപ്പോൾ ഒരു വ്യത്യസ്തമായ രാഷ്ട്രീയ ശൈലി, ജനങ്ങളെ നേരിട്ട് കാണുകയും അവരുമായി സംവദിക്കുകയും ചെയ്യുക എന്നുള്ള മഹ.
യോഗത്തിൽ കരിമ്പുഴ മണ്ഡലം പ്രസിഡന്റ് പി മോഹനൻ അധ്യക്ഷത വഹിച്ചു. K P C C secretary P Harigovindan master, Karimpuzha panchayat president K M Haneefa, D C C secretary Omana Unni, D C C member Swaminathan, U D F Ottapalam convener Gireesan master, block Congress president Suresh Thenginthottam, vice president P C Kunhiraman തുടങ്ങിയവർ സംസാരിച്ചു.